മറ്റൊരു ഭാഗം മോശമായി പെരുമാറി എന്നുള്ളതാണ്. അത് പോലീസാണ് അന്വേഷിക്കേണ്ടത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉയർന്നു വന്ന പരാതികൾ എക്സൈസ് ഗൗരവമായി തന്നെ പരിശോധിക്കും. അത് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ നടിയുടെ വെളിപ്പെടുത്തൽ അത് കൂടുതൽ പരിശോധനകൾക്ക് ഇനി സാധ്യതയുണ്ട്.
അതാണ് അതിൽ ആ വെളിപ്പെടുത്തലിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നത്. രണ്ട്, അവരോട് മോശമായി പെരുമാറി എന്നുള്ളത്. അത് പോലീസ് നടപടി സ്വീകരിക്കേണ്ടതാണ്. പരാതി കിട്ടിയ പോലീസാണല്ലോ കാര്യത്തിൽ നടപടി സ്വീകരിക്കാറ്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നം അവരുന്നയിച്ചത് ഗൗരവമുള്ള കാര്യമാണ്. അത് സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ നടിയുടെ പരാതി ഇനി എക്സൈസ് ഏത് രീതിക്കാണ് അതിനെ കൂടുതൽ പരിശോധനകൾ ഇനി നടത്തും? അതുപോലെ
തീർച്ചയായിട്ടും നടക്കും. ഇപ്പോൾ തന്നെ എക്സൈസ് ശക്തമായിട്ടുള്ള പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. റെയ്ഡുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. നിരവധി കേസുകൾ ദൈനംദിനം എന്നോണം പിടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിവരവും ഒരു വെളിപ്പെടുത്തലും നിസ്സാരമായിട്ട് കാണുകയില്ല.
ഈ സിനിമാ മേഖലയിലുള്ള പരിശോധനകൾക്കും മറ്റും ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നുണ്ടോ എക്സൈസ് വകുപ്പ്?
പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നുമില്ല.
ഏതെങ്കിലും തരത്തിൽ ഇപ്പം കുറേ സിനിമാ മേഖലയ്ക്കുള്ളിൽ നിന്ന് തന്നെ സപ്പോർട്ട് ലഭിക്കും എന്ന് പറയുമ്പോൾ പോലും അത്
തീർച്ചയായിട്ടും ഇപ്പോൾ സിനിമാ സംഘടനകളാരും ഇത്തരത്തിലുള്ള ഒരു പ്രവണതയെ പിന്തുണയ്ക്കില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഉറപ്പാണല്ലോ. അവരെല്ലാം സർക്കാരിൻ്റെ കൂടെ നിൽക്കും. ഇത്തരം കാര്യങ്ങൾ തടയണമെന്നത് തന്നെയാണ് അവരുടെ എല്ലാവരുടെയും പൊതുവായിട്ടുള്ള വികാരം. അവരുമായിട്ട് കൂടി സഹകരിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വീണ്ടും വർദ്ധിച്ചു വരികയാണോ അതോ കുറഞ്ഞു വരികയാണോ ഈ പരിശോധന?
കുറഞ്ഞു വരികയാണ്. ഇപ്പോൾ പരിശോധനകൾ ശക്തമാക്കിയതോടെ പോലീസിൻ്റെയും എക്സൈസിൻ്റെയും ഒരു രണ്ട് ഭാഗത്തു നിന്നുമുള്ള പരിശോധന ശക്തമായി നടത്തിയതോടുകൂടി ഇപ്പോൾ വലിയ തോതിൽ മയക്കുമരുന്നിൻ്റെ സപ്ലൈ നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ വ്യത്യാസം നമുക്ക് കാണാനുമുണ്ട്. ഇപ്പോൾ മാർച്ച് മാസത്തിൽ മാത്രം 14,000-ത്തോളം റെയ്ഡാണ് എക്സൈസ് നടത്തിയത്. പോലീസിൻ്റേത് വേറെയാണ്. 1,17,000 വാഹന പരിശോധന എക്സൈസ് നടത്തുകയുണ്ടായി. 10,000-ത്തോളം കേസെടുത്തു. 3,000 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വലിയൊരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് എന്ന പേരിൽ എക്സൈസ് നടത്തിയത്. ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ പോലീസും സമാനമായ സമാനമായിട്ടുള്ള ഓപ്പറേഷൻ മയക്കുമരുന്നിന് എതിരായിട്ട് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് കേരളം മയക്കുമരുന്നിനോടുള്ള ഒരു യുദ്ധത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത് എന്നത്. അത് സ്തുത്യർഹമായി തന്നെ പോലീസ് എക്സൈസ് നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സമൂഹത്തിൻ്റെ ആകെ പിന്തുണ അതിനുണ്ടാവണം.
ഈ കൊച്ചിയിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയ സിനിമാ താരത്തെക്കുറിച്ചും അതിൻ്റെ പരിശോധനകളെക്കുറിച്ചും എന്തെങ്കിലും തരത്തിൽ?
ഇല്ല, എനിക്കതിൻ്റെ ഓരോ വിശദാംശവും അറിയില്ല, ആരിറങ്ങി ഓടി തുടങ്ങിയ കാര്യമൊന്നും നമ്മൾ അന്വേഷിക്കുന്ന കാര്യങ്ങളല്ല. പക്ഷേ ഇക്കാര്യത്തിൽ ഒക്കെ പഴുതടച്ച അന്വേഷണമായിരിക്കും ഉണ്ടാവുക.
ഈ ഒരു കാര്യം, ഈ നടിയുടെ വെളിപ്പെടുത്തൽ എന്ന് പറയുന്നത് അത് രഹസ്യമായി ഉപയോഗിക്കുന്നതല്ല, പരസ്യമായി തന്നെ സെറ്റുകളിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമല്ല അത്?
അതാ ഞാൻ പറഞ്ഞത്, അത് ഗൗരവമുള്ള വെളിപ്പെടുത്തലാണ്. ഒരു വെളിപ്പെടുത്തലിനെയും നിസ്സാരമായിട്ട് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട ഏത് രംഗത്തു നിന്നുണ്ടാവുന്ന ഒരു വെളിപ്പെടുത്തലിനെയും സർക്കാരോ എക്സൈസോ ഒന്നും നിസ്സാരമായിട്ടല്ല കാണുന്നത്. ഒന്നും അവഗണിക്കുകയില്ല. വളരെ ഗൗരവമുള്ള വെളിപ്പെടുത്തലാണ് നടത്തിയിട്ടുള്ളത്. അർഹിക്കുന്ന ഗൗരവത്തോടെ തന്നെ അത് കൈകാര്യം ചെയ്യും.
ഈ സംഭവത്തിന് ശേഷം സിനിമാ മേഖലയിൽ നിന്നുള്ളവരുമായി ബന്ധപ്പെട്ടിരുന്നോ, ഈ സംഘടനകളുമായി ബന്ധപ്പെട്ടിരുന്നോ, അവരിങ്ങോട്ട് അല്ല, ഈ എക്സൈസ്.
ഇല്ല, ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. ഞാൻ എക്സൈസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. ഞാനതിൻ്റെ എല്ലാ കാര്യവും വെളിപ്പെടുത്തുന്നത് ശരിയല്ലല്ലോ. ശരി.